എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഭക്ഷ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് വരെ സർക്കാരിനെതിരെ പ്രതികരിക്കേണ്ടി വന്നെന്ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ. സിപിഐ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് ബജറ്റിൽ അർഹമായ പരിഗണന നൽകിയില്ലെന്നും മതിയായ ബജറ്റ് വിഹിതം നൽകാതെ സപ്ലൈകോയെ സിപിഎമ്മാണ് തകർത്തതെന്നും സുധാകരൻ മലപ്പുറത്ത് ആരോപിച്ചു.
ഇടതുപക്ഷ സർക്കാരിന്റെ ദൗർബല്യം, സിപിഐയുമായിട്ടുള്ള തർക്കം, സിപിഐനൊക്കെ അപമാനിച്ച് അപമാനിക്കുകയല്ലേ? ഘടകകക്ഷി എന്ന നിലക്ക് ഒരു അർഹതപ്പെട്ട അംഗീകാരം അവർക്ക് കൊടുക്കുന്നുണ്ടോ? 5000 കോടി രൂപ കടമുള്ളയിടത്ത് അവർക്ക് കൊടുത്തത് 70 കോടി എന്ന് പറയുമ്പോൾ അത് എന്തൊക്കെയാണ്? അവർ ആ വകുപ്പ് നോക്കി അവർ അതിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ, അത് തകർക്കുന്നതിന്റെ ഘടകമാരാ? ഇവിടെ സിപിഎം ആണ്, സിപിഐയുടെ മന്ത്രിയാണ്. അവർ എന്ത് പേഞ്ഞാലും അവർക്കതിന് ഒരു ന്യായീകരണമില്ല, അല്ലെങ്കിൽ അതിന് പ്രതിഫലമില്ല, അല്ലെ പരിഹാരമില്ല എന്ന നിലയിലേക്ക് പോവുക. മന്ത്രിയുടെ ഭാര്യ വരെ ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെ പ്രതികരിക്കേണ്ടതെന്ന് വന്നു എന്ന് വന്നാൽ നമ്മുടെ നാട് എവിടെയെന്ന് നമ്മൾ സ്വയം ആലോചിക്കുക. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അണിനിരത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ ഇന്ന് കാണാൻ പോകുന്ന ആളുകളുടെ മനസ്സിനകത്തും കടന്നു വരുന്ന ദുഃഖകരമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് ഞങ്ങളിപ്പോൾ ചെയ്യും. അസംബ്ലിയിൽ ഉന്നയിച്ചുകൊണ്ട് ചെയ്യിക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് ചെയ്യും. പാർട്ടി രാഷ്ട്രീയപരമായി പ്രതികരിക്കാൻ പറ്റുന്ന ആളുകൾ ഞങ്ങൾ ചെയ്യും. അതല്ലാത്ത പ്രശ്നങ്ങൾ യുഡിഎഫ് സർക്കാരിന്റെ അധികാരം യുഡിഎഫ് സർക്കാരിന്റെ കയ്യിലെത്തിയാൽ മാറ്റേണ്ടുന്ന അടിസ്ഥാനപരമായ ബേസിക്കായ കുറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നമ്മൾ സർക്കാർ നമുക്ക് അനുകൂലമായി വന്നാൽ നമ്മൾ ചെയ്യും അവർക്ക് വേണ്ടി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ജനങ്ങളോട് നമ്മൾ കേൾക്കുന്ന, അവരുടെ ഭാഗത്തുനിന്ന് കേൾക്കുന്ന ഈ പരാതിയോട് ഞങ്ങൾ നീതി പുലർത്തി പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. 100% സത്യസന്ധമായി നമ്മളതിനോട് നീതി പുലർത്തുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.